ഈ ഭിത്തിയിലെ ഒട്ടനവധി ചെറുതേനീച്ച കോളനി ഉണ്ട്. നമ്മൾ ഇന്ന് ഇതിനകത്ത് ഈ കട്ട പൊളിച്ചിട്ട് ഇതിനകത്തെ കോളനീനെ നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റി വെക്കാനാണ് പോണത്. അതേപോലെ തന്നെ അത് തേനുണ്ടെങ്കിൽ തേൻ എടുക്കാനുമാണ് പോണത്. ഇതാണ് ഈ ഹോളോബിക്സിന്റെ കട്ടയാണ്. ഇതിപ്പം കുറേ കോളനികളുണ്ട് ഇതിനകത്ത്. ഈ കോളനിയാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ പോണത്. അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാണ്. നമുക്ക് ഈ കട്ട ആദ്യമേ തന്നെ പൊളിച്ച് ഇതിനകത്തുള്ള ഈച്ചേനെ പിടിച്ച് ചട്ടിയിലോട്ട് മാറ്റി വയ്ക്കാം. ഈ കോളനിയാണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്തുള്ള ഭടന്മാരായ ഈച്ചേനെ ഈ കുപ്പിയിലോട്ട് കയറ്റാൻ പോവാണ്. എന്നിട്ടാണ് നമ്മളിത് പൊളിക്കുന്നത്. അപ്പോൾ കുറേ ഈച്ച ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ ഇവന്മാരെ ആക്രമിക്കാനുള്ളൊരു എന്നാ പറയുക, ഇവന്മാരുടെ സ്ട്രെങ്ത് കുറയും. അപ്പോൾ നമ്മൾ കുറച്ച് കടി ഉണ്ടാൽ മതി. നമ്മൾ ആദ്യം തന്നെ ഇവന്മാരെ ഈ എൻട്രൻസ് വെച്ചേക്കണ ഇത് നമ്മൾ എടുത്ത് വെക്കണ്ട കേട്ടോ. അത് നമ്മൾ ഇനി ഉണ്ടാക്കുന്ന കൂട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് കറക്റ്റായിട്ട് ഇതിൻ്റെ എൻട്രൻസ് വെച്ചിട്ട് പതിയെ ഒന്ന് മുട്ടി കൊടുക്കണ്ട കട്ടയിൽ. ഈ കട്ടയ്ക്കകത്ത് അല്ല ഈ നമ്മുടെ കുപ്പിക്കകത്തേക്ക് ഈച്ച കയറുന്നു. ഇത് അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാണ്. ആദ്യമേ തന്നെ നമ്മുടെ കുപ്പിയിലോട്ട് കയറിയേക്കണ ഈച്ച ഉണ്ടോ, നല്ല രീതിയിൽ ഇതിനകത്ത് ഈച്ചയുണ്ട്. നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാണ്. നമ്മളിതിനകത്തുള്ള ഭടന്മാരായ ഈച്ചേനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളാണെങ്കിൽ ഈ കട്ട പതുക്കെ പൊളിക്കാനാണ് പോണത്. ഇതിനകത്ത് റാണിക്കൊരു പരിക്കും പറ്റാതെ റാണീനെ പിടിക്കണം, അതേമാതിരി തന്നെ മുട്ട എടുക്കണം, തേനും എടുക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. നമ്മളിത് കട്ട പൊളിച്ചിട്ടുണ്ട്, അത് മുട്ടയുണ്ട്, അതേമാതിരി തേനുണ്ട്. തേന് നമുക്ക് ഈ കട്ടയ്ക്കകത്ത് നിന്ന് എടുക്കൽ ഭയങ്കര പാടാണ്. നമ്മളെന്തായാലും ഈ മുട്ട മാറ്റി നമ്മൾ അടുത്ത കൂട്ടിലോട്ട് വെക്കണം, എന്നാലേ നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി സുഖമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്യാവശ്യം തേനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കട്ടയ്ക്കകത്തായതുകൊണ്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടാണ്. എങ്കിലും നമ്മൾ മാക്സിമം മുട്ടയ്ക്കൊന്നും ഡാമേജ് വരാണ്ട് തേനും കളയാണ്ട് തന്നെയാണ് എടുത്തോണ്ടിരിക്കുന്നത്. പൂമ്പൊടിയൊക്കെ മിക്സ് ആകുന്നുണ്ട്, പക്ഷെ കട്ടയ്ക്കകത്ത് നമുക്ക് പൂമ്പൊടി മിക്സ് ചെയ്യാണ്ട് എടുക്കാൻ പറ്റത്തില്ല. മേളിലെ സൈഡ് മൊത്തം പൂമ്പൊടിയാണ്. ഇതിനകത്ത് കുറച്ച് പൂമ്പൊടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതിനകത്ത് മുട്ടയും പൂമ്പൊടിയും അതേമാതിരി എടുക്കാവുന്ന രീതിയിൽ നമ്മൾ എടുത്തു. റാണീനെ കിട്ടിയില്ല, അത് നമ്മൾ ഈ ചട്ടിക്കകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ടോപ്പ് കവർ ചെയ്തിട്ട് പഴയ കൂടിരുന്നിടത്ത് വെച്ച് കൊടുക്കാനാണ് പോണത്. അപ്പോൾ ഈ പുറത്തോടെയുള്ള ഈച്ചകളെല്ലാം ഇതിനകത്ത് കയറിക്കോളും. അപ്പോൾ നമുക്കിതൊരു കോളനിയായിട്ട് കിട്ടും. ഇവിടെ നമ്മളൊരു തുടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് ഈച്ചയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ചട്ടിക്കകത്ത് എല്ലാം വെച്ച് ഇതിൻ്റെ കവറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവന്മാരുടെ എൻട്രൻസിൽ നിന്ന് ആദ്യം എടുത്തിരുന്ന ആ അവന്മാരുടെ എൻട്രൻസ് വെച്ച സാധനം കുറച്ച് മെഴുകും കൂടി നമ്മൾ ഇതിൻ്റെ എൻട്രൻസിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതായിരുന്നു ഇവന്മാരുടെ കൂടുന്ന ഇവന്മാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഈച്ച സ്മെല്ല് പിടിച്ച് ഇതിനകത്തോടെ നേരെ ഇതിനകത്തോട്ട് കയറിക്കോളും.